ചെല്ലാനത്ത് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യഭവൻ ഉപരോധിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം ഉയർത്തിയ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ പോലീസുമായി നേരിയ തോതിൽ സംഘർഷം.
ചെല്ലാനം ഫിഷിംഗ് ഹാർബറിൽ നിന്നും ആരംഭിച്ച സമരജാഥ ഫാദർ ആന്റണി തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഗുണ്ടുപറമ്പിൽ മത്സ്യഭവന്റെ മുന്നിൽ നടന്ന ധർണ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഏതാണ്ട് ആയിരത്തിലധികം അന്യ സംസ്ഥാന ബോട്ടുകള് കേരളത്തിന്റെ ഇരുപത്തിനാല് മത്സ്യബന്ധന തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. അവർക്കിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തയ്യായിരം യൂസർ ഫീ മാത്രമാണ് ഒരു വർഷം. അത് ഇരട്ടിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മത്സ്യങ്ങളെ, അന്യസംസ്ഥാന മത്സ്യങ്ങൾക്ക് യൂസർ ഫീ ഏർപ്പെടുത്തി ക്ഷേമനിധി ബോർഡിനെ പ്രവർത്തിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവർക്കാർക്കും ഒരു ഭാരവും അടിച്ചേൽപ്പിക്കാതെ വളരെ കൃത്യമായിട്ട് നമുക്ക് തന്ന സ്നേഹോപകാരമാണ് ഈ ക്ഷേമനിധി വിഹിത വർധനവും വള്ളങ്ങൾ ലൈസൻസ് ഫീസ് വർധനവും.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിക്ക് അടയ്ക്കുന്ന തുക നൂറിൽ നിന്ന് മുന്നൂറായി കൂട്ടിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ നടത്തിയത്. ധർണാ സമരം ഗുണ്ടുപറമ്പിൽ എത്തിയതോടെ ചെറിയ തോതിൽ ഗതാഗത തടസ്സമുണ്ടായി. മത്സ്യത്തൊഴിലാളികൾ തന്നെ മുൻകൈയെടുത്ത് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഒരു വാഹനം കടത്തിവിടാൻ പോലീസ് മത്സ്യത്തൊഴിലാളിയെ തള്ളിയത് സംഘർഷത്തിന് ഇടയാക്കി. പോലീസിന്റെ ധാർഷ്ട്യം ഒന്നുകൊണ്ട് മാത്രമാണ് ശാന്തമായി നടക്കാനിരുന്ന ധർണ സംഘർഷഭരിതമാക്കിയത്. ഒടുവിൽ പോലീസ് പിന്മാറാൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. പോലീസ് പിൻവാങ്ങിയതോടെ പ്രവർത്തകർ തന്നെ ഗതാഗതം സുഗമമായി കടത്തിവിട്ടു. ആയിരത്തിൽ പരം മത്സ്യത്തൊഴിലാളികൾ ധർണയിൽ പങ്കെടുത്തു. ഷാജി തയ്യിൽ അധ്യക്ഷത വഹിച്ചു.